പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച എല്ലാവർക്കും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പൊൻസുദിനത്തിൽ ഇന്നത്തെ വചന വായനയിൽ സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. രാജകീയ വിവാഹം. ഗായക സംഘ നേതാവിനെ ലില്ലികൾ എന്ന രാഗത്തിൽ കോറഹിന്റെ പുത്രന്മാരുടെ ഒരു പ്രബോധന ഗീതം, ഒരു സ്നേഹഗീതം. എൻ്റെ ഹൃദയത്തിൽ ഉദാത്തമായ ആശയം തുടിച്ചു നിൽക്കുന്നു. ഈ ഗീതം ഞാൻ രാജാവിന് സമർപ്പിക്കുന്നു. തയ്യാറായിരിക്കുന്ന എഴുത്തുകാരന്റെ തൂലികയ്ക്ക് തുല്യമാണ് എൻ്റെ നാവ്. നീ മനുഷ്യ മക്കളിൽ ഏറ്റവും സുന്ദരൻ. നിന്റെ അധരങ്ങളിൽ വചോവിലാസം തുളുമ്പുന്നു. ദൈവം നിന്നെ എന്നേക്കുമായി അനുഗ്രഹിച്ചിരിക്കുന്നു. വീരപുരുഷ, മഹത്വത്തിന്റെയും തേജസ്സിന്റെയും വാൾ അരയിൽ ധരിക്കുക. സത്യത്തിനും നീതിയുടെ സംരക്ഷണത്തിനും വേണ്ടി പ്രതാപത്തോടെ വിജയത്തിലേക്ക് മുന്നേറുക. നിന്റെ വലതുകൈ ഭീതി വിതയ്ക്കട്ടെ. രാജശത്രുക്കളുടെ ഹൃദയത്തിൽ നിന്റെ കൂരമ്പുകൾ തുളച്ചു കയറും. ജനതകൾ നിന്റെ കീഴിൽ അമരും. നിന്റെ ദിവ്യസിംഹാസനം എന്നേക്കും നിലനിൽക്കുന്നു. നിന്റെ ചെങ്കോൽ നീതിയുടെ ചെങ്കോലാണ്. നീ നീതിയെ സ്നേഹിക്കുകയും ദുഷ്ടതയെ വെറുക്കുകയും ചെയ്യുന്നു. ആകയാൽ ദൈവം, നിന്റെ ദൈവം, നിന്നെ മറ്റുള്ളവരിൽ നിന്ന് ഉയർത്തി ആനന്ദത്തിന്റെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. നിന്റെ അങ്കി നറും പശയും ചന്ദനവും ലവംഗവും കൊണ്ട് സുരഭിലമായിരിക്കുന്നു. ദന്തനിർമ്മിതമായ കൊട്ടാരങ്ങളിൽ നിന്ന് തന്ത്രീനാദം നിന്നെ ആനന്ദിപ്പിക്കുന്നു. നിന്റെ അന്തപുര വനിതകളിൽ രാജകുമാരിമാരുണ്ട്. നിന്റെ വലതുവശത്ത് ഓഫീർ സ്വർണമണിഞ്ഞ രാജ്ഞി നിൽക്കുന്നു. മകളെ കേൾക്കുക, ചെവി ചായ്ച്ച് ശ്രദ്ധിക്കുക.
നിന്റെ ജനത്തെയും പിതൃഭവനത്തെയും മറക്കുക. അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാകും. അവൻ നിന്റെ നാഥനാണ്, അവനെ വണങ്ങുക. ടൈർ നിവാസികൾ നിന്റെ പ്രീതി കാംക്ഷിച്ച് ഉപഹാരങ്ങൾ അർപ്പിക്കും. ധനികന്മാർ എല്ലാവിധ സമ്പത്തും കാഴ്ചവെക്കും. രാജകുമാരി സ്വർണ്ണക്കസവുടവാട ചാർത്തി അന്തപുരത്തിൽ ഇരിക്കുന്നു. കന്യകമാരായ തോഴിമാർ അവൾക്ക് അകമ്പടി സേവിക്കുന്നു. ആഹ്ലാദഭരിതരായി അവർ രാജകൊട്ടാരത്തിൽ പ്രവേശിക്കുന്നു. നിന്റെ പുത്രന്മാർ പിതാക്കന്മാരുടെ സ്ഥാനത്ത് അവരോധിക്കപ്പെടും. ഭൂമിയിലെങ്ങും നീ അവരെ അധിപതികളായി വാഴിക്കും. തലമുറ തോറും നിന്റെ നാമം കീർത്തിപ്പെടാൻ ഞാൻ ഇടയാക്കും. ജനതകൾ നിന്നെ എന്നേക്കും പ്രകീർത്തിക്കും. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷിയും സഭാപിതാവുമായ വിശുദ്ധ പോളികാർപ്പിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ആധുനിക ടർക്കിയിൽ ഉൾപ്പെട്ട സ്മിർണയിലെ മെത്രാനായിരുന്നു പോളികാർപ്പ്. അദ്ദേഹം യോഹന്നാന്റെ ശിഷ്യനായിരുന്നതുകൊണ്ട് ശ്ലീഹായിൽ നിന്ന് കേട്ടിട്ടുള്ള കാര്യങ്ങൾ തൻ്റെ ജനങ്ങളെ പറഞ്ഞു കേൾപ്പിച്ചിരുന്നു എന്ന് വിശുദ്ധ ഇരണേവു സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. പോളികാർപ്പിനെ മെത്രാനായി വാഴിച്ചത് യോഹന്നാൻ ശ്ലീഹായാണ്. വെളിപാടിന്റെ പുസ്തകത്തിൽ സ്മിർണയിലെ മാലാഖ എന്ന് അഭിധാനം ചെയ്തിട്ടുള്ളത് പോളികാർപ്പിനെയാണ്. അദ്ദേഹത്തിന് ശ്ലീഹ എഴുതിയിരിക്കുന്നു, നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും എനിക്കറിയാം, എങ്കിലും നീ സമ്പന്നനത്രേ. നീ സഹിക്കാനിരിക്കുന്നവരെ ഭയപ്പെടേണ്ട, മരണം വരെ വിശ്വസ്തനായിരിക്കുക. ജീവന്റെ കിരീടം ഞാൻ നിനക്ക് നൽകും. വെളിപാട് രണ്ട് ഒൻപത് പത്ത്. എൺപത് വയസ്സുള്ളപ്പോൾ അനിസത്തൂസ് മാർപ്പാപ്പയെ സന്ദർശിച്ചു. ഉയർപ്പ് തിരുനാൾ ആഘോഷി ആഘോഷിക്കേണ്ടതെന്നാണ് ആലോചിക്കുകയുണ്ടായി. പാഷണ്ഡിയാനായ മാർസിയാനെ അറിയുമോ എന്ന് ആരോ റോമിൽ വെച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ഉവ്, പിശാചിന്റെ കടിഞ്ഞൂൽ പുത്രൻ.
മാർക്കസ് ഒറേലിയോസ് ചക്രവർത്തിയുടെ കാലത്ത് പോളികാർപ്പിനെ ആദ്യം വധിക്കണമെന്ന് വിജാതീയർ മുറവിളി കൂട്ടി. ഒന്ന് രണ്ട് പ്രാവശ്യം ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ മറച്ചുവെച്ചെങ്കിലും പിന്നീട് ഒഴിഞ്ഞു മാറുവാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. ദൈവഹിതം നിറവേറട്ടെ, അദ്ദേഹം പറഞ്ഞു. വന്ദ്യനായ മെത്രാനെ വധിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് മടി തോന്നി. പോളികാർപ്പിനോട് യേശുവിനെ ദുഷിച്ചു പറയാൻ പ്രോകോൺസൂൾ ആജ്ഞാപിച്ചു. അദ്ദേഹം പ്രത്യുത്തരിച്ചു, എൺപത്തിയാറ് വർഷം ഞാൻ യേശുക്രിസ്തുവിനെ സ്നേ സേവിച്ചു. അവിടുന്ന് എനിക്ക് യാതൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. പ്രത്യുത വളരെ നന്മ ചെയ്തിട്ടുമുണ്ട്. ഞാൻ അവിടത്തെ എങ്ങനെ ദൂഷണം പറയും? എൻ്റെ സൃഷ്ടാവിനെ എങ്ങനെ ദൂഷണം പറയാനാണ്? അവിടുന്നാണ് എൻ്റെ ന്യായാധിപൻ. ഇത് കേട്ട് ക്രുദ്ധനായ പ്രോകോൺസൂൾ പോളികാർപ്പിനെ ജീവനോടെ ദഹിപ്പിക്കാൻ ആജ്ഞാപിച്ചു. കരങ്ങൾ ബന്ധിച്ച് അദ്ദേഹത്തെ അഗ്നിയിൽ നിർത്തിയപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിൽ എന്നെ ഓഹരിക്കാരാക്കിയതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. അങ്ങയുടെ സ്തുതിക്കായി എന്നെ തന്നെ ബലിയർപ്പിക്കുന്നതിനും സ്വർഗത്തിൽ അനവരതം അങ്ങയെ സ്തുതിക്കുന്നതിനും എന്നെ യോഗ്യനാക്കേണമേ. അനന്തരം വിറകിന് തീ കൊടുത്തു. എന്നാൽ അഗ്നി അദ്ദേഹത്തെ സ്പർശിച്ചില്ല. ചിതയിൽ നിന്ന് സുഗന്ധം വീശി. അപ്പോൾ കുന്തം കൊണ്ട് വിജാതീയർ അദ്ദേഹത്തെ കുത്തിക്കൊന്നു. പ്രിയരെ, ആരെയും നിന്ദിക്കാതെ കർത്താവിൻ്റെ ശാന്തതയോടെ പരസ്പരം സഹായിച്ചും സത്യത്തിൽ ഐക്യപ്പെട്ടും വിശ്വാസത്തിൽ സ്ഥിരമായും അചഞ്ചലമായും നിലനിന്ന് സാഹോദര്യത്തിൻ്റെ സ്നേഹിതരെ, നിങ്ങൾ കർത്താവിൻ്റെ മാതൃക അനുധാവനം ചെയ്യുവിൻ. ഫിലിപ്പിയർക്ക് പോളികാർപ്പ് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. പ്രിയരെ, രക്തസാക്ഷിയും സഭാപിതാവുമായ വിശുദ്ധ പോളികാർപ്പിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.